ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്നത്തെ ഉച്ചയാണ് നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ അല്ലേ? ഇന്ന് നമ്മൾ ഒരേ കറിയും ചോറൊക്കെയല്ലേ കഴിക്കുന്നത്. ഇന്നൊന്ന് നമുക്കൊന്ന് മാറ്റി പിടിക്കാം കേട്ടോ ഉച്ചയൂണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ദാൽ തഡ്കയും ഗ്രീൻ പീസ് പുലാവാണ്, മട്ടർ പുലാവാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് സാമ്പാർ പരിപ്പാണ്. ഇനിയിപ്പോൾ ഇതായത് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. 2-3 തവണ നല്ല വെള്ളത്തിൽ തന്നെ നന്നായി വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ പരിപ്പൊന്ന് വാഷ് ചെയ്ത് എടുത്തിട്ട് വരാം. സാമ്പാർ പരിപ്പിന് പകരം നമുക്ക് കടലപ്പരിപ്പും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ കടലപ്പരിപ്പ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 1 മണിക്കൂർ കുതിർക്കാൻ വെക്കുക. 1 മണിക്കൂർ കുതിർത്തതിന് ശേഷം മാത്രം എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ പരിപ്പ് നന്നായി വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള, ഒരു തക്കാളി, 3 പച്ചമുളക്, 5 or 6 വെളുത്തുള്ളിൻ്റെ അല്ലി. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടുനോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ നേരത്തെ വാഷ് ചെയ്ത് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ചെറിയൊരു ഗ്രാമ്പു ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് 1.5 സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കാം, നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മാത്രം സ്കിപ്പ് ചെയ്യാം കേട്ടോ. നെയ്യ് ചേർക്കണം, നെയ്യ് ചേർത്താലേ ഇതിന് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടച്ചു വെച്ച് നമുക്ക് 3-4 വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ രുചിയോട് കൂടിയിട്ടുള്ള ഒരു dal tadkayയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ dal tadka ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കറിയാണ് കേട്ടോ. അങ്ങനെ ഇത് 4 വിസിലടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് ചൂടൊക്കെ മാറിയ ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു കടായി എടുക്കാം. എന്നിട്ട് കടായി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ ഗീയും ചേർത്ത് കൊടുക്കാം. അത് ചൂടായി വന്നതിന് ശേഷം നമുക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഒന്നിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. 2-3 മിനിറ്റ് നന്നായി മൂപ്പിച്ചെടുക്കുക. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. വലിയ സൈസിലുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളൊക്കെ അതിൻ്റെ ചെറുതാണെങ്കിൽ 2 തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി വെന്ത് വരുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ തക്കാളി നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്, വെന്ത് നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പിൽ നിന്ന് നമുക്ക് ഏലക്കയും പട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എപ്പോഴും പറയാനുള്ള പോലെ ഉപ്പ് ഒരുപാട് ആദ്യം തന്നെ ഇട്ട് കൊടുക്കരുത്. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിന് കുറവുണ്ടായിരുന്നു, അങ്ങനത്തെ ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ അടിപൊളിയായിട്ടുള്ള dal tadka റെഡിയാവും. അതിനായിട്ട് ഞാനൊരു ചെറിയൊരു പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചൂടായ പാനിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ചെറിയ ജീരകം പൊട്ടിച്ചു കൊടുക്കാം. ചെറിയ ജീരകം പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ചെറുതായി കട്ടാക്കിയെടുത്ത വെളുത്തുള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് എണ്ണയിലൊന്ന് റോസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് നമ്മുടെ ദാളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ dal tadka റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് മിക്സാക്കി കൊടുത്ത് ഒന്ന് അടച്ചു വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള dal tadka റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് മട്ടർ പുലാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ 2 ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുക. ഗീ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ബേ ലീഫ്, ചെറിയൊരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം. ഇത്ര ഇട്ടെടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പ് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഗ്രീൻ പീസ് ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ കപ്പ് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്ത് ഒന്ന് എണ്ണയിലൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഒന്നോ രണ്ടോ സെക്കൻഡ് മതി കേട്ടോ. അത് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ കുതിർത്ത് കഴുകി മാറ്റി വെച്ച ബാസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാസ്മതി റൈസ് ഞാൻ 20 മിനിറ്റ് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് അരിയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ റൈസും കൂടി ഞാൻ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ അടിക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ദമ്മ് മൊത്തം പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഒന്നിനോട് ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ദാൽ തഡ്കയും മട്ടർ പുലാവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈസി സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.